പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവിതത്തിൽ എല്ലാ വാതിലുകളും അടഞ്ഞു. എനിക്കിനി ഒരു രക്ഷയുമില്ല. എല്ലാം തകർന്ന അവസ്ഥയിലാണ് ഞാൻ. എന്ത് ചെയ്യണമെന്ന് എനിക്ക് യാതൊരുവിധ പിടുത്തവും കിട്ടുന്നില്ല. നിങ്ങൾ ജീവിതത്തിൽ പ്രകാരം പറയുന്ന ഒരു വ്യക്തിയാണ്. അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങളിൽ നമ്മൾ പറയാൻ സാധ്യതയുള്ള കടന്നു പോകുന്ന ചില വാക്കുകൾ, ചില സാഹചര്യങ്ങളാണ് ഞാൻ പങ്കുവച്ചത്. അപ്രകാരമുള്ള ഒരവസ്ഥയിലൂടെ നീ ഇന്ന് കടന്നു പോകുന്നുണ്ടെങ്കിൽ, അപ്രകാരമുള്ള ഒരു വേദനയിലൂടെയാണ് നിന്റെ ജീവിതം മുന്നോട്ട് നീങ്ങുന്നതെങ്കിൽ, യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ ഈശോ നമുക്ക് പറഞ്ഞു തരുന്ന അതിമനോഹരമായ ഒരു രഹസ്യമുണ്ട്, അതിമനോഹരമായ ഒരു കാര്യമുണ്ട്. അതിപ്രകാരമാണ് യേശു പറഞ്ഞു, ഞാനാണ് ആടുകളുടെ വാതിൽ. ഈശോ നമ്മളോട് പറയുകയാണ്, നിന്റെ മുമ്പിൽ ഒരു വാതിലും അടയപ്പെടുന്നില്ല. നിന്റെ മുമ്പിൽ ഒരിക്കലും രക്ഷയില്ലാത്ത ഒരു അവസ്ഥയുണ്ടാകുന്നില്ല. നിനക്ക് ജീവൻ പകരാൻ, നിനക്ക് സൗഖ്യം പകരാൻ സൗഖ്യത്തിന്റെ വാതിലായി ഞാൻ നിന്റെ മുമ്പിലുണ്ട്. നിന്റെ കുടുംബത്തെ അനുഗ്രഹിക്കാൻ അനുഗ്രഹത്തിന്റെ വാതിലായി ഞാൻ നിന്റെ മുമ്പിലുണ്ട്. നിന്റെ നിരാശകളെ എടുത്തു മാറ്റുന്ന പ്രത്യാശയുടെ വാതിലായി ഞാൻ നിന്റെ മുമ്പിലുണ്ട്. മാരക രോഗങ്ങളുടെ മേൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന അത്ഭുതത്തിന്റെ വാതിലായി ഞാൻ നിന്റെ മുൻപിലുണ്ട്. നിന്റെ പരാധീനതകളെ എടുത്തു മാറ്റി സാമ്പത്തികമായി നിന്നെ അനുഗ്രഹിക്കുന്ന, നല്ല ജോലി നൽകുന്ന, ജോലിയിൽ പ്രൊമോഷൻ നൽകുന്ന, ബിസിനസ്സിനെ അനുഗ്രഹിക്കുന്ന നന്മയുടെ യഥാർത്ഥ വാതിലായി ഞാൻ നിന്റെ മുമ്പിലുണ്ട്. ഞാനാണ് നിന്റെ വാതിൽ. നീ എന്നിലൂടെ പ്രവേശിക്കുക. നീ ഞാനാകുന്ന വാതിലിൽ മുട്ടുക, ഞാനാകുന്ന വാതിലൂടെ പ്രവേശിക്കുക. നിന്റെ ജീവിതത്തിൽ നീ ആഗ്രഹിക്കുന്നതെല്ലാം നൽകുവാൻ ഞാൻ മതിയായവനാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു എപ്പിസോഡ് വേദനയിലൂടെ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്ന നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക്, നിങ്ങളുടെ കൂട്ടുകാർക്ക്, നിങ്ങളുടെ അയൽപ്പക്കക്കാർക്ക്, നിങ്ങളെ അറിയുന്ന ഒരു കുടുംബത്തിന്, ഒരു അഞ്ചു കുടുംബത്തിന്, ഒരു പത്ത് വ്യക്തികൾക്ക് നിങ്ങൾ അയച്ചു കൊടുക്കണം. എന്നിട്ട് ഈ ദിനങ്ങളിൽ ആ വ്യക്തികളുടെ ജീവിതങ്ങളിൽ യേശു ക്രിസ്തുവിന്റെ അനുഗ്രഹങ്ങളും നന്മകളും നിറയപ്പെടാൻ നിങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങൾ അവരെ പ്രോത്സാഹിപ്പിക്കണം. യേശുവാകുന്ന വാതിൽ നിന്റെ മുമ്പിലുണ്ട്. നിന്റെ ജീവിതം അനുഗ്രഹമായി മാറും. നിന്റെ കണ്ണുനീരുകൾ മാറും. നിന്റെ തകർച്ചകൾ മാറും. നിന്റെ നിരാശ മാറും. നിന്റെ കുടുംബ ജീവിതത്തിലെ അസ്വസ്ഥതകൾ മാറും. കാരണം യേശുവാകുന്ന മഹാവാതിൽ നിന്റെ മുമ്പിൽ തുറന്നു കൊടുക്കു കിടക്കുകയാണ്. ആർക്കും ഒരിക്കലും അടയ്ക്കാൻ പറ്റാത്ത, നിരന്തരം കരുണ വർഷിക്കുന്ന, യാതൊരു വ്യവസ്ഥകളുമില്ലാതെ ഇരു കരങ്ങളും നീട്ടി നിന്നെ സ്വാഗതം ചെയ്യുന്ന യേശുവാകുന്ന വാതിലേക്ക് പ്രവേശിക്കാൻ നീ ഇപ്പോൾ തീരുമാനമെടുക്കുക.
നിന്റെ ജീവിതത്തിൽ പാപത്തിന്റെ അവസ്ഥകളുണ്ടെങ്കിൽ ഇപ്പോൾ ഉപേക്ഷിക്കുക. ഇപ്പോൾ ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകളുണ്ടെങ്കിൽ അവയെ ഓർത്ത് മാപ്പ് ചോദിക്കുക. എന്നിട്ട് യേശുവിന്റെ അടുക്കലേക്ക് ഓടി വരിക. യേശുവാകുന്ന വാതിലൂടെ പ്രവേശിക്കുക. അഞ്ചപ്പം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ കുടുംബങ്ങളിലും അത്ഭുതകരമായ ദൈവത്തിന്റെ ശക്തി, യേശു നൽകുന്ന സമാധാനം, സൗഖ്യം, വിടുതൽ, അഭിഷേകം ധാരാളമായി നിറഞ്ഞ് കവിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.